നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എ ഐ സി സിയിൽ നേതൃമാറ്റം അനിവാര്യമാണ് എന്നുള്ള ആവശ്യം മല്ലികാർജുൻ ഖാർഗെ തന്നെ മുന്നോട്ട് വെച്ച കാര്യമാണ്. കൃത്യമായും പ്രിയങ്ക ഗാന്ധിയെ പോലുള്ളവർ നേതൃനിരയിലേക്ക് വരേണ്ടത് അനിവാര്യമായി കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധി ഇടക്കാലത്ത് വെച്ച് കോൺഗ്രസിൻ്റെ അധ്യക്ഷനാവുകയും എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പരാജയം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെക്കുകയും ചെയ്തതിനു ശേഷം കോൺഗ്രസിന് പിന്നെ സ്ഥായിയായ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇലക്ഷനിലൂടെയാണ് ഖാർഗെ എത്തിയത്. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് അതിനുള്ള ചുമതല വഹിക്കാനുള്ള സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്ന ഖാർഗെയുടെ വാക്കുകൾ ഏറെ ശ്രദ്ധേയമാണ്. എന്നാൽ കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്കായിരിക്കും പ്രിയങ്കയ്ക്ക് ആദ്യം നൽകുന്ന ചുമതല എന്ന് ഉറപ്പാകുന്ന സാഹചര്യമാണ്. ഒപ്പം എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും കെ സി വേണുഗോപാലിനെ മാറ്റി പകരം സച്ചിൻ പൈലറ്റിനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും തീരുമാനം ഉടനടി ഉണ്ടാകും. ദേശീയതലത്തിൽ നിർണായകമായി മാറിമറിയുന്ന സംഭവ വികാസങ്ങൾ ഉൾക്കൊണ്ട് തന്നെ കോൺഗ്രസ് മുന്നോട്ട് പോകേണ്ടതായി ഉണ്ട് എന്ന തീരുമാനത്തിലാണ് എ ഐ സി സി ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കം മുതലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളെയും അതുപോലെ തന്നെ ഉപതെരഞ്ഞെടുപ്പുകളെയും വ്യക്തമായി അനലൈസ് ചെയ്യുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ മുന്നിലുള്ള പ്രധാന വിഷയമാണ്. രണ്ടായിരത്തി ഇരുപത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് കോൺഗ്രസിൻ്റെ ഇനിയുള്ള ടാർഗറ്റ്. കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ വേണ്ടിയുള്ള ഇന്ത്യ മുന്നണിയുടെ നീക്കവും ഇന്ത്യ മുന്നണിയെ പൊളിച്ച് വീണ്ടും യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് അഥവാ യു പി എ തിരിച്ചു കൊണ്ടുവരുന്നതിൻ്റെ സംവിധാനവും ഒക്കെ എ ഐ സി സിയിൽ നിർണായക ചർച്ചയാകുന്നുണ്ട്. പ്രിയങ്ക മുന്നോട്ട് വെച്ച പ്ലാനിൽ ഒന്ന് വീണ്ടും യു പി എ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് വിശാലമായ യു പി എ സഖ്യം, എൻ ഡി എക്ക് ബദലായി യു പി എക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂ എന്നുള്ള സംവിധാനമാണ്. ഇന്ത്യ മുന്നണി എന്നത് ഒരു കോമൺ മിനിമം പ്രോഗ്രാമാണെങ്കിൽ യു പി എ എന്നത് മുന്നണി സംവിധാനമാണ്. രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നത് യു പി എ സർക്കാരുകളാണ്. എന്നാൽ രണ്ടാം യു പി എ സർക്കാരിൻ്റെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ആ സംവിധാനത്തിൽ പാളിച്ച ഉണ്ടായത്. എന്നാൽ യു പി എയിൽ കൂടുതൽ കക്ഷികൾ ശക്തമായി വന്നാൽ തീർച്ചയായും ബി ജെ പിക്ക് അത് ബദലാവും. വെസ്റ്റ് ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസും ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടിയുമായി സഖ്യത്തിലേക്ക് കോൺഗ്രസ് എത്തിച്ചേർന്നാൽ പിന്നെ ഒന്നും നോക്കേണ്ടതായി ഇല്ല. ഈ രണ്ട് പാർട്ടികളുടെ കൂടി സമ്മതം അറിയിച്ചാൽ മാത്രം ഇന്ത്യ മുന്നണിയെ മാറ്റിക്കൊണ്ട് യു പി എ സംവിധാനത്തിൽ എത്തിക്കാൻ കഴിയും. ആ സംവിധാനം കൊണ്ടുവന്നാൽ പ്രിയങ്കയെ ദേശീയ അധ്യക്ഷയാക്കുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ പരിവർത്തനമായിരിക്കും എ ഐ സി സിയിൽ നടക്കാൻ പോവുക. ഈ സംവിധാനത്തിന് വേണ്ടിയുള്ള ആദ്യപടി ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.